ആരും ഒന്നും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് ഉറങ്ങിപ്പോവും. ആരോ ഒരാളൂടെ ലൈക്ക് ചെയ്തു. യാരത്? ജിൻഡോ, നെറ്റ് ഇവിടെ പ്രസക്തമാണ്. എൻ്റെ നെറ്റിന് പ്രശ്നമില്ലായിരുന്നു ജിൻഡോ, എനിക്ക് കോള് വന്നതാണ്. ഇത് ലൈവിൽ കോൾ എടുത്താൽ live ബ്രേക്കാവും. പക്ഷേ അത് എടുക്കേണ്ട കോളായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ എടുത്തത്. കോള് കഴിഞ്ഞിട്ട് വന്നപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളെ വഴിക്ക് പോയി. ജിൻഡോൻ്റെ മാസ്റ്റർ പീസാണല്ലേ, എന്ത് ടൈപ്പ് ചെയ്താലും ലാസ്റ്റിൽ കൊണ്ടുവന്ന് ഒരു പേന പിടിച്ച കൈ വെച്ചേക്കണത്. ഇവിടെ നെറ്റ് ഇഷ്യൂ ഉണ്ട് എന്ന് പറയണുണ്ട്. ഓ, അത് ശരി. ഞാനും B S N L charge ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ എത്രയോ കുറേ ഉപയോഗിച്ച് കഴിയുമ്പം പിന്നെ അത് സ്പീഡ് കുറയും. വൈഫൈ ആകുമ്പം പിന്നെ ആ പ്രശ്നമില്ല. നെറ്റ് പ്രോബ്ലം കാരണമാണ് ജിൻഡോ ടൈപ്പ് ചെയ്യുന്നത് പതുക്കെ ഇങ്ങ് വരുന്നത്, ഒരുപാട് ലേറ്റ് ആകുന്നത് ഓരോ റിപ്ലൈയും വരാനായിട്ട്. ഞാൻ സൂപ്പർ സ്റ്റിക്കർ ട്രൈ ചെയ്തു, കിട്ടുന്നുണ്ടോ എന്ന് ചോദിക്കണുണ്ട്. സൂപ്പർ സ്റ്റിക്കർ അതെങ്ങനെ കിട്ടും?
ട്രൈ ചെയ്തപ്പം അത് സെൻഡ് ആയായിരുന്നോ? എനിക്ക് തോന്നുന്നു അത് നമ്മൾ ഇത് ഇത് കഴിയും. K K D media hello ചേച്ചി. ഇതിപ്പം ഇത് രണ്ട് എന്താണ് രണ്ട് സിമ്മിലെന്നാ രണ്ട് ഐ ഡിയിലെന്നാണോ വന്നത്? K K D super sticker സ്റ്റിക്കറൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ. പക്ഷെ നമ്മൾ പിന്നീട് നോക്കുമ്പോൾ സ്റ്റിക്കേഴ്സ് എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കും. അവിടെ ഇതുവരെ ഞാൻ സ്റ്റിക്കറൊന്നും കണ്ടിട്ടില്ല. കെ കെ ഡി ഹലോ ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. ഞാനും വിളിച്ച് കെ കെ ഡി ഹലോ എന്ന്. നേരത്തെ മറ്റേ സതീഷ് കെ കെ ഡി എന്ന് പറയുന്ന ഐ ഡിയിൽ വന്നിട്ട് ചാറ്റ് ചെയ്തില്ലേ, ലൈക്ക് ത്രീ എന്ന് പറഞ്ഞിട്ട്. അങ്ങോട്ട് കേൾക്കുന്നില്ലേ?